നാളെ എറണാകുളം വരെ ഒന്ന് പോണം. മറൈൻ ഡ്രൈവിലൊക്കെ ഒന്ന് കറങ്ങണം. വെയിലാ.
നിന്റെ ഒരു മറൈൻ ഡ്രൈവ്, നീ കരിഞ്ഞു പോത്തേ ഉള്ളടാ.
കരിഞ്ഞു വെക്കോട്ടെ, വലിയ കുട കിട്ടും അവിടെ, അതീ കയറി നടന്നാ മതി. ഇവിടെ ഇരുന്നു
ഡാ, എന്നെ കൊണ്ടൊന്ന് കൊണ്ടുപോടാ, ഞാൻ ഒരു സ്ഥലവും കണ്ടിട്ടില്ലല്ലോടാ.
കൊണ്ടുപോയിട്ട് എന്തോ എടുക്കാനാ? അവിടെ വന്നിട്ട് കണ്ട ആമ്പിള്ളാരും പെമ്പിള്ളാരെ വായി നോക്കാനോ? ആരെങ്കിലും പിള്ളേർ പോകുന്നുണ്ടോ അതുകൊണ്ട് വിളിച്ച് കാണിക്കാനോ? ബാക്കിയുള്ളവരുടെ പേര് കളയാനോ?
മോനെ, അമ്മ ആരെയും നോക്കത്തില്ലടാ, സത്യം. സ്കൂളിൽ നിന്ന് ടൂറ് പോകത്തില്ലേ, ഇതുപോലെ നടന്നോളാം മോനെ.
കൂടുതൽ അങ്ങ് ഷോ ഒന്നും കാണിക്കല്ലേ. കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് പോയത് ഓർമ്മയുണ്ടോ? തിരുവനന്തപുരത്ത് പോയിട്ട് ആരെ നോക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് കണ്ട സായിപ്പിന്റെ മദാമ്മയുടെ എല്ലാം കണക്കെടുക്കുമായിരുന്നു. അവസാനം അവര് കൈ വെക്കുമെന്ന് വരെയായി. ചുമ്മാ അങ്ങ് വായും തുറന്ന് നോക്കി നടന്നോളൂ.
ഇതൊക്കെ കണ്ട ആരാടാ നോക്കാതിരിക്കുന്നത്? പപ്പടം ഉണക്കാനിട്ട കൂട്ടാ അവര് കിടക്കുന്നത്. അപ്പൊ നോക്കിയതാ എൻ്റെ കുറ്റം.
എന്നിട്ട് വേറെ ആരും നോക്കിയില്ലല്ലോ. അമ്മയും അമ്മയുടെ സ്വഭാവമുള്ള കുറെ എണ്ണം മാത്രം ഉണ്ടായിരുന്നു വായും തുറന്ന് നോക്കിയത്. ചുമ്മാതെ വേറെ കൊച്ചു പിള്ളേരൊന്നും നോക്കുന്ന പോലും ഇല്ല.
ആരും കൊണ്ടുപോണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം.
അല്ലേലും ഒറ്റയ്ക്ക് അങ്ങ് പോയാൽ മതി. ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒറ്റയ്ക്കല്ല അടി കൂടെ കിട്ടിക്കോളൂ. നിങ്ങൾ കൂടെ അങ്ങനെ ഞങ്ങൾ വന്നാൽ ഞങ്ങൾ കൂടെ ആയിരിക്കും അടി കിട്ടുന്നത്.
ഫ്രിഡ്ജിനകത്തൊരു ബിയർ ഇരിപ്പുണ്ട്, നീ അതേ തൊടത്തില്ല, ബെറ്റ് വെച്ചു.
ബെറ്റ് എന്തായാലും ഞാൻ എടുക്കും.
ആ
ഇതിനെന്തോ തള്ളേ, ഫ്രിഡ്ജ് ബോക്സിൽ തള്ളയോ നിങ്ങളെ കൊണ്ട്? ഓ
കൂടുതൽ നോക്കുകയൊന്നും വേണ്ട. കൊച്ചി കൊണ്ടുപോകാവോ?
വായി നോക്കൂ.
ഇല്ല.
കപ്പിൾസ് ഇരിക്കുന്ന കണ്ടാ വാ തുറന്നിരിക്കൂ.
തോറ ഇല്ല,
സദാചാരം കാണിക്കൂ.
അതൊട്ടുമില്ല മോനെ.
പെൺപിള്ളേരുടെ ഡ്രസ്സ് കണ്ടാ കുറ്റം പറയൂ.
അതില്ല മോനെ, അമ്മയ്ക്ക് അതൊക്കെ ഇഷ്ടമാണ്.
ഒറ്റ ചോദ്യം കൂടെ, കഴിഞ്ഞ തവണ പോയപ്പം കൊട പൊക്കി നോക്കിയില്ലയോ? അതുപോലെ പൊക്കുവോ?
കൊട കണ്ടാ പൊക്കില്ല മോനെ.
പിന്നെ അവിടെ കാണാൻ നിന്നിട്ട് ഫോട്ടോ എടുത്തതാ ഫോട്ടോ എടുത്തതാന്നൊന്നും പറഞ്ഞേക്കല്ലോ.
ഫോട്ടോയേ വേണ്ട.
അമ്മേ, ഇത് ഏതാന്ന് മനസ്സിലായോ ഈ പാലസ്? നോക്കിയേ,
അയ്യോ, മനസ്സിലായില്ലടാ മോനെ.
ഒന്നുകൂടെ നോക്കിയേ. ഇല്ലയോ അമ്മേ? വെള്ളി നക്ഷത്രത്തിലെ വീടാ അമ്മ ഇത്.
ആണോ?
ആ
എടി മോളെ, ഇത് വെള്ളി നക്ഷത്രമൊക്കെ സിനിമ കണ്ടില്ലേ, അതിനകത്തെ വീടാ. എനിക്ക് ആദ്യമേ തന്നെ എല്ലാം മനസ്സിലായായിരുന്നു. മോനെ ഒരു ഫോട്ടോ എടുത്ത് ആടാ അമ്മയുടെ. മോനെ ഇങ്ങനെ ഒരു പോസ് എടുക്കടാ, ഇങ്ങനെ ഇരുന്നോണ്ടൊക്കെയുള്ള. മോനെ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന ഒരെണ്ണം എടുക്കടാ.
ആ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നാ മതി. അതുകൊണ്ട് പെണ്ണ് ചെറുക്കനിരിക്കുന്നുണ്ടോ?
എന്തേ മോനെ?
അങ്ങനെ നോക്കാതെ പെയ്യ നോക്ക്. എന്ത്
യോ ഉണ്ണിക്കുട്ടാ, അതുകൊണ്ടല്ലേ പെണ്ണിന് താഴോട്ടങ്ങ് തുണിയില്ലടാ.
എൻ്റെ അമ്മയൊന്ന് അടങ്ങിയിരി അമ്മേ. ഇത് കൊച്ചിയാ, അവിടെ ഉള്ളവരെല്ലാം സെൽഫ് ഇൻഡിപെൻഡന്റ്, അവരങ്ങനെ നടക്കുന്നേ.
എന്താ സെൽഫ് ഇൻഡിപെൻഡന്റ്, അവര് തുണിയൊന്നും ഉടുക്കത്തില്ലയോ?
എന്തോ നിങ്ങളെ പോലെ കുലസ്ത്രീയാണോ അല്ല?
അയ്യോ
എന്തിങ്ങനെ നോക്കുന്നേ?
എന്റെ മോനെ ഇച്ചിടെ കഴിഞ്ഞു പോകാവടാ. അയ്യോ
എന്തോ അമ്മേ, ഇവരെ അങ്ങോട്ടെങ്ങും പോകരുതെന്ന്.
ബാബാ
എന്തു ഈ നോക്കുന്നേ?
മോനെ, ആ കുടയ്ക്കകത്തൊരു പെണ്ണും ചെറുക്കനും മോനെ.
ഈ അമ്മ എന്തിനാ അമ്മ അങ്ങോട്ടൊക്കെ നോക്കുന്നേ? അമ്മ അമ്മയുടെ കാര്യം നോക്കിയ പോരാ? അടിയിട്ട് കണ്ടോ ജവിക്കലിന്?
ഞാനൊന്നു നീയും നോക്കിയായിരുന്നു.
ആ ഉറുന്തിയിലെ താഴെന്ന് പറഞ്ഞ അടിക്കുക അവര് പിടിച്ചിട്ട്.
ആ ആ നീ നോക്കുന്ന കണ്ട ആദ്യമേ, അതാ ഞാൻ നോക്കിയത്.
ആ ചുമ്മാതെ നാണമില്ല, ഇങ്ങോട്ട് നോക്ക്.
ആ ഡാ മോനെ, അമ്മയ്ക്കൊരു സൺഗ്ലാസ് മേടിച്ചതാടാ.
ഇത്ര വെപ്രാളം എന്തിനാ? എന്തിനാ ഇപ്പൊ സൺഗ്ലാസ്?
ഡാ മോനെ, കൃഷ്ണമണി വെളിയിലോട്ടാകുന്ന ആരും കാണരുത്. പിന്നെ കണ്ണേ ഇങ്ങനെ ആകുന്നതും ആരും അറിയരുത്. അങ്ങനെ ഒരു കണ്ണാടി മേടിച്ചതാടാ മോനെ.
പത്തറുപത് വയസ്സായില്ലേ, നിർത്തിക്കൂടായോ? ചുമ്മാ വായി നോക്കാൻ വേണ്ടി കണ്ണാടി മേടിക്കാൻ നിൽക്കുന്നു. ഇരുപത് വയസ്സ് കഴിഞ്ഞ പിള്ളേർക്കില്ലല്ലോ ഇത്ര ഇത്. എങ്ങോട്ട് പോന്നാലും ഒരുമാതിരി ഐസ്ക്രീം നോക്കുന്നുട്ടാ പിള്ളേരെ നോക്കുന്നേ. തള്ളയും കൊണ്ട് എങ്ങും പോകരുത്, ചുമ്മാ സമാധാനക്കേട്.
ഡാ മോനെ,
എന്ത്?
അമ്മയ്ക്ക് കണ്ണാടി വേണ്ട, എനിക്കൊരു ബെർമൂട മേടിച്ചതാ മോനെ.
ആ നിങ്ങൾക്ക് എന്താ തള്ളേ ബെർമൂട? നിങ്ങൾക്ക് എത്ര വയസ്സായി ബെർമൂട ഇട്ടോണ്ട് ഇവിടൊക്കെ വന്നിട്ട് വല്ലവരെയും കണ്ടിട്ട് അങ്ങനെ അങ്ങ് നടക്കുവാണോ ചുമ്മാതെ?
മോനെ നിക്കർ വേണ്ട, അന്നാ ഒരു കൈയില്ലാത്ത ബനിയൻ മേടിച്ചോണ്ടോ.
അതാണ് അപ്പുറത്തെ വല്യമ്മയുടെ റൗക്ക് കിടക്കുന്നത്, അതിട്ടോണ്ട് നടക്കും ചുമ്മാതെ.
അമ്മ ഇങ്ങനൊക്കെ നടക്കുന്ന നിനക്ക് അഭിമാനമല്ലയോടാ?
നിങ്ങൾക്ക് പിന്നെ നാണമില്ലയോ ചുമ്മാതെ? ഈ ഈ
എന്നെക്കായാലും പ്രായമുള്ളവർ തോണ്ട നടക്കുന്നു.
ആ അവര് നടന്നോട്ടെ.
എന്തോ പറയാനാ, തന്തേ മോനും ടോണിക്ക, ഓ ടോക്സിക്ക, മോൻ കണക്കാ. ഞാൻ എത്ര നാൾ കൊണ്ട് പറയുന്നു ഒരു നിക്കറൊന്ന് മേടിച്ചു തരാനെന്ന്. എന്തോ ഫാമിലിയാ, ഒരു നിക്കറിടാൻ പറ്റുമോ? എന്തോ ഫാമിലിയാ, ഒരു ഫ്രീഡവും ഇല്ല. ഒരു നിക്കറെന്ന് ചോദിച്ചപ്പോഴത്തേ ഇത്രയും ചാട്ടം. എന്നാ ഒരു ബനിയൻ മേടിച്ചതാ കൈയില്ലാത്ത, അതും വയ്യ. എന്താ മോനെ ഇവിടെ എല്ലാം അങ്ങ് കാടാണല്ലോടാ.
ഓ നിങ്ങളെപ്പോലുള്ളവർ ഒളിഞ്ഞു നോക്കുമെന്ന് പേടിച്ചാ. പ്രൈവസി വേണ്ടേ നാട്ടുകാർക്ക്?
ഇത്ര പ്രൈവസി ഉള്ളൊരു ഓയോ റൂം അങ്ങ് എടുത്താ പോരായോ?
ഓയോ.
ആ.